Rahul മാങ്കൂട്ടത്തിലിനും ഷാഫി പറമ്പിലിനുമെതിരെ രൂക്ഷ വിമർശനവുമായി പാലക്കാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ആരും സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയാകേണ്ടെന്നും വടകരയിൽ ജയിക്കുമെന്ന അധിക ആത്മവിശ്വാസം വേണ്ടെന്നും ഷാഫിയോട് ഡി സി സി.
പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരും മുന്നേ അടുത്ത സ്ഥാനാർത്ഥി താനാണെന്ന് പറഞ്ഞ് പ്രചാരണം നടത്തുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് ഞായറാഴ്ച ചേർന്ന പാലക്കാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി യോഗത്തിലുയർന്നത്. ഷാഫി പറമ്പിൽ വടകരയിൽ ജയിച്ചാൽ ഞാനാകും സ്ഥാനാർത്ഥിയെന്ന് പറഞ്ഞാണ് രാഹുൽ സ്വന്തം നിലയ്ക്ക് പ്രചാരണം ആരംഭിച്ചത്. ശനിയാഴ്ച K P C C general secretary C ചന്ദ്രന്റെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ജില്ലയിലെത്തിയപ്പോഴായിരുന്നു രഹസ്യ സന്ദർശനങ്ങൾ രാഹുൽ നടത്തിയത്. S N D P, N S S തുടങ്ങിയ സാമുദായിക നേതാക്കളെയും കോൺഗ്രസിന്റെ എ ഗ്രൂപ്പ് നേതാക്കളെയും രാഹുൽ കണ്ട് പിന്തുണ തേടി. ഷാഫി പറമ്പിൽ എം എൽ എയുടെ പിന്തുണയോടെയായിരുന്നു രാഹുലിന്റെ നീക്കങ്ങൾ. വടകരയിൽ ജയിക്കുമെന്ന അധിക ആത്മവിശ്വാസം വേണ്ടെന്ന് ഷാഫിക്ക് ഡി സി സി മുന്നറിയിപ്പും നൽകി. പാലക്കാട് ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകരെയെല്ലാം ഷാഫി വടകരയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കൊണ്ടുപോയതിലും സ്ഥാനാർത്ഥികളായ വി കെ ശ്രീകണ്ഠനും രമ്യ ഹരിദാസും വിമർശനമുന്നയിച്ചു. D C C president A തങ്കപ്പനും V K Sreekandan എംപിയും രാഹുലിനെതിരെ ആഞ്ഞടിച്ചു. രാഹുലിന്റെ ഷോ പാലക്കാട് വേണ്ടെന്നും ഷാഫിയുടെയും രാഹുലിന്റെയും ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ കെ പി സി സി നേതൃത്വത്തിന് പരാതി നൽകാനുമാണ് ഡി സി സി തീരുമാനം. Kairali News, Palakkad.